ഏറെ സങ്കടത്തോടു കൂടിയാണ് ഏവരും അഹമ്മദാബാദിലെ വിമാന അപകട വാർത്ത കേട്ടത്. പിന്നാലെ കേട്ട വാർത്ത മറ്റൊരു ഞെട്ടിക്കുന്നതുമായിരുന്നു. ഈ അപകടത്തിൽ മലയാളി യുവതിയായ നഴ്സ് മരിച്ച വിവരമാണ് ഏവരെയും സങ്കടത്തിലാഴ്ത്തിയത്. ലണ്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രജിത നാട്ടിലെത്തിയത്. തിരികെ ലണ്ടനിലെ ജോലിസ്ഥലത്തേക്ക് പോകും വഴിയാണ് അപകടം. രജിത ഗോപകുമാറിന്റെ മരണം സ്ഥിരീകരിച്ചതായി പത്തനംതിട്ട കളക്ടറാണ് അറിയിച്ചത്. ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു രജിത. വർഷങ്ങളോളം ഗൾഫ് രാജ്യങ്ങളിലായി നഴ്സായി ജോലി ചെയ്തതിന് ശേഷമാണ് രജിത ലണ്ടനിൽ നഴ്സായി ജോലിക്ക് പ്രവേശിച്ചത്. രജിതയ്ക്ക് PSC പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ വരികയും കേരള സർക്കാരിൽ ജോലി ലഭിക്കുകയും ചെയ്തു. പിന്നീട് അവധിയിൽ പ്രവേശിച്ചതിന് ശേഷമാണ് രജിത വീണ്ടും ലണ്ടനിലേക്ക് മടങ്ങിയത്. ഈ മടങ്ങുന്ന ഈ സമയത്താണ് ഏറെ ദുഃഖത്തോടെ തന്റെ പൊന്നോമനകളെ കണ്ട് വീണ്ടും ലണ്ടനിലേക്ക് പോകുന്ന ഈ സമയത്താണ് രജിതയെ തേടി മരണമെത്തിയിരിക്കുന്നത്. സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിക്കുന്നതിനായുള്ള അപേക്ഷകൾ ശരിയാക്കാനായിട്ടായിരുന്നു രജിത നാട്ടിൽ വെറും 2 ദിവസത്തിനെത്തിയത്. പക്ഷേ രണ്ട് കുഞ്ഞുങ്ങളെയും തന്റെ ഭർത്താവിനെയും എല്ലാവരെയും തനിച്ചാക്കിക്കൊണ്ട് ആ വിമാനയാത്ര രജിതയെയും കൊണ്ട് യാത്രയായിരിക്കുകയാണ്.